ബന്ധങ്ങളിൽ അസൂയയും കുശുമ്പുമൊക്കെ തോന്നുന്നത് സാധാരണമാണ്. എന്നാൽ ഇംഗ്ലണ്ടിൽ നിന്നുള്ള 52-കാരിയായ യുവതിയെപ്പോലെ അസൂയയും കുശുമ്പും നിറഞ്ഞ വ്യക്തി വേറെ ഉണ്ടാകില്ല. ലോകത്തിലെ ഏറ്റവും അസൂയയുള്ള സ്ത്രീ എന്നാണ് നിർഭാഗ്യമായ പ്രശസ്തി നേടിയിരിക്കുന്നത് ഈയൊരു സ്ത്രീ. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടോ? യുവതിക്ക് എപ്പോഴും സംശയമാണ്. ഭർത്താവിനെ വല്ലാത്ത സംശയമാണ്. അവൾ തന്റെ ഭർത്താവിന്റെ ഇമെയിലുകളും ബാങ്ക് അക്കൗണ്ടുകളും അവന്റെ ഫോണും പരിശോധിക്കും. ഇടയ്ക്കെങ്കിലും ഇങ്ങനെ ചിലരെങ്കിലും ചെയ്യാറുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല. ദിവസവും യുവതി ഭർത്താവിന്റെ ഫോണും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കും. വൈകിട്ട് ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ അയാളെ നുണപരിശോധനയ്ക്കും വിധേയനാക്കും. 2025-ലാണ് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലൂടെയാണ് യുവതിയുടെ സംശയത്തെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്. യുവതി തന്നെയാണ് തന്റെ സ്വഭാവത്തിലെ ഈ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നത്. 2021-ലാണ് യുവതിയും ഭർത്താവും ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുന്നത്. രണ്ടുപേരുടെയും ഒരു കോമൺ സുഹൃത്ത് വഴിയാണ് പരിചയപ്പെട്ടത്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഇവർക്ക് ഇഷ്ടമായി. പിന്നീട് മറ്റൊരു ബന്ധത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നാണ് യുവതി പറയുന്നത്. എന്നാൽ തന്നെ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ യുവാവിന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്ന് യുവതി പറയുന്നു. അത് അവൾ ചോദിക്കുകയും ചെയ്തു. സംശയത്തിന് പിന്നാലെ ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. എന്നിട്ടും സംശയം തീർന്നില്ല. സംശയത്തിന്റെ പേരിൽ യുവാവിന്റെ ലാപ്ടോപ്പിൽ ചൈൽഡ് പ്രൂഫ് ഫിൽറ്റർ വെച്ചു. അതുമാത്രമല്ല, ഓൺലൈൻ വഴി നുണ പരിശോധിക്കുന്ന യന്ത്രം വാങ്ങി. അത് വെച്ച് സ്റ്റീവിനെ നിരന്തരം നുണ പരിശോധനയ്ക്ക് വിധേയനാക്കി. വൈകാതെ തന്നെ എന്താണ് യുവതിയുടെ ആ പ്രശ്നമെന്ന് കണ്ടെത്തി. ഒഥല്ലോ സിൻഡ്രോം എന്ന അവസ്ഥയാണ് ഇവർക്ക്. നിരന്തരം തന്റെ പങ്കാളി തന്നെ വഞ്ചിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന അവസ്ഥയാണ്. മറ്റു പല മാനസികാരോഗ്യ പ്രശ്നങ്ങളും യുവതിക്കുണ്ട്. അതേസമയം യുവതിയുടെ ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി യുവാവ് അവൾക്കൊപ്പം നിൽക്കുകയാണ്. അവൾക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും യുവാവ് പറയുന്നു.